നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് ഡിവൈൻ നമ്മൾക്ക് നൽകുന്ന ഗൈഡൻസ് ആണ് കേട്ടോ. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യം അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുത്തു നോക്കണം. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതാണ്. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ റീഡിങ്സ് കാണുന്നതിന് മുമ്പ് തന്നെ പ്രാർത്ഥിച്ച് മനസ്സുകൊണ്ട് ഡിവൈനോട് ഏറ്റവും നല്ലൊരു ഇൻഫർമേഷൻസ്, അതായത് ഒരു മാറ്റം വരുത്തുക എന്നതാണ് ഡിവൈൻ ഗൈഡൻസ് കൊണ്ട് അർത്ഥമാക്കുന്നത്. നിങ്ങളിലേക്ക് വരുന്നത് എന്താണെന്നും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യേണ്ടത് എന്താണെന്നും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഫ്യൂച്ചർ എനർജി എന്താണെന്നുമൊക്കെയാണ്. അപ്പോൾ പ്രാർത്ഥിച്ച് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ എനർജി കണക്ട് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾ റീഡിങ്സ് സ്റ്റാർട്ട് ചെയ്യണം. അതുപോലെ ഓരോ റീഡിങ്സിലും നിങ്ങളുടെ ഒരു പ്രസൻസിന് വേണ്ടിയിട്ട് നിങ്ങൾക്കിതുപോലൊരു എനർജി നിങ്ങളിലേക്ക് എത്തിച്ച് തന്നതിന് നമ്മൾ തീർച്ചയായിട്ടും ഡിവൈനോട് നന്ദി പറയുന്നതിനായിട്ട് thank you universe എന്നോ thank you Angeles എന്നോ കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. നമ്മൾ എത്രത്തോളം നന്ദി ഉണ്ടാകുന്നവരാകുന്നു അത്രത്തോളം നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുമെന്ന് മനസ്സിലാക്കുക. പോസിറ്റീവായിട്ട് എന്ത് നമ്മൾ ചെയ്താലും നമുക്കത് പോസിറ്റീവായിട്ട് അതിൻ്റെ നമ്മൾ ചെയ്യുന്നതിൻ്റെ 100 ഇരട്ടി നമുക്ക് തിരിച്ച് കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പം എന്ത് കാര്യം നമ്മൾ ചെയ്യുന്നു അത് നല്ലതാണെങ്കിൽ അതിൻ്റെ 100 ഇരട്ടി നമുക്ക് നല്ലതായിട്ട് വന്നു ചേരും. നമ്മൾ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നു, നെഗറ്റീവായിട്ട് പ്രവർത്തിക്കുന്നു, അത് അതുപോലെ നമ്മളിലേക്ക് വന്നു ചേരും. തീർച്ചയായിട്ടും നിങ്ങൾ ഡിവൈനെ വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക. മണി അഫർമേഷൻസും വരാഹി മന്ത്രവും ഞാൻ ഇട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളത് കണക്റ്റ് ചെയ്ത് കൊണ്ടുപോകുക. മണി അഫർമേഷൻസ് കർമ്മ എനർജിയിൽ നിന്നുള്ളൊരു ഹീലിങ്സ് ആണ്. ഹോപ്പനപ്പനോടെ അഫർമേഷൻസ് ആണ്. നിങ്ങൾ വേറെ ഒന്നും ചിന്തിക്കേണ്ട. നിങ്ങൾ എപ്പോഴൊക്കെ അത് നാവിൽ പറയാൻ പറ്റുന്നു അപ്പോഴെല്ലാം നിങ്ങൾ പറഞ്ഞോളുക. സാമ്പത്തിക പ്രശ്നം നിങ്ങൾക്ക് മാറിക്കിട്ടിയിരിക്കും. നിങ്ങൾ എന്താണോ ഒരു ദിവസം വേണ്ട വരുമാനം, ഒരാഴ്ച വേണ്ട വരുമാനം, ഒരു മാസം വേണ്ട വരുമാനം, ഒരു വർഷം വേണ്ട നിങ്ങളുടെ വരുമാനം, അത് നിങ്ങൾ കറക്റ്റ് ഒരു കാൽക്കുലേഷൻ ഉണ്ടാക്കുക. അത് നിങ്ങൾ മനസ്സുകൊണ്ട് എന്ത് ചെയ്യുക, മാനിഫെസ്റ്റ് ചെയ്യുക. ഇന്ന് നിങ്ങൾക്ക് എന്താണോ വേണ്ടതെന്നുള്ള ഇന്നലെ തൊട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, മാനിഫെസ്റ്റിങ് ചെയ്യുക. നാളത്തേക്കുള്ളതും ഇന്ന് നിങ്ങൾ ചെയ്യുക. നിങ്ങൾക്കത് ലഭിക്കും. യൂണിവേഴ്സ് അത് നൽകി എന്നുള്ള ഒരു പവർ എനർജിയിലേക്ക് നിങ്ങളുടെ മനസ്സിനെ കൊണ്ടുവന്നാൽ നിങ്ങൾ എന്ത് മെറ്റീരിയലിസ്റ്റിക് ആകുന്ന എന്ത് കാര്യത്തെ നിങ്ങൾ മാനിഫെസ്റ്റിങ് ചെയ്യുന്നോ അത് 100% നിങ്ങളിലേക്ക് എത്തിച്ചേരും. അത് ഹൃദയത്തിൽ തട്ടി പോസിറ്റീവ് എനർജിയോട് കൂടി നിങ്ങൾ ആഗ്രഹിക്കണം. നിങ്ങളത് ആഗ്രഹിക്കുമ്പോൾ നിങ്ങൾക്കൊരു ഫീലിങ്സ് ഉണ്ടാവണം. എങ്കിൽ മാത്രമാണത് നമ്മളിലേക്ക് വരുള്ളൂ. ഒരു കരിയറിനെ നിങ്ങൾ ആഗ്രഹിച്ചാൽ നിങ്ങളത് ഫോക്കസ് ചെയ്യുക, അതിനു വേണ്ടിയിട്ട് നിങ്ങൾ വർക്ക് ചെയ്യുക.
നിങ്ങളതിനെ ആഗ്രഹിക്കുക, ആഴത്തിൽ ആഗ്രഹിക്കുക, എനിക്കത് ലഭിക്കുമെന്നും അത് കിട്ടിയ ഞാൻ ഏറ്റവും നല്ല രീതിയിൽ അതിനകത്തെൻ്റെ പ്രവർത്തനം കാഴ്ചവെക്കുമെന്നും നമ്മൾ ചിന്തിക്കുക. നിങ്ങളൊരു കല പഠിക്കാനാണോ, നിങ്ങൾ മറ്റെന്തെങ്കിലും പഠിക്കുന്നതിന് വേണ്ടിയിട്ടാണോ, അതുപോലെ നിങ്ങൾ എന്തെങ്കിലും ആഗ്രഹം, വിദേശ യാത്ര ആഗ്രഹിക്കുന്നുണ്ടോ, നിങ്ങളത് മനസ്സുകൊണ്ട് ആഗ്രഹിച്ച് അതിനു വേണ്ടിയിട്ട് ദൈവികമാകുന്ന എനർജിയുമായിട്ട് കമ്മ്യൂണിക്കേഷൻ നടത്തുക, നിങ്ങൾ സംസാരിക്കുക. തീർച്ചയായിട്ടും മെറ്റീരിയലിസ്റ്റിക് ആകുന്ന എന്ത് കാര്യവും നിങ്ങൾക്ക് നേടിയെടുക്കാൻ വെറും സിമ്പിൾ മെത്തേഡാണ് മാനിഫെസ്റ്റേഷൻ. മാനിഫെസ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് ആഗ്രഹിക്കുന്നു, അതിനെ എപ്പോഴും ചിന്തിക്കുന്നു, അതിനെ സന്തോഷത്തോടു കൂടി നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നൊരു വ്യക്തിയെ എങ്ങനെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു, എങ്ങനെ ചേർത്ത് പിടിക്കാൻ ആഗ്രഹിക്കുന്നു, അതുപോലെ ആയിരിക്കണം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ കണക്റ്റ് ചെയ്യേണ്ടത്. അതേസമയം മറ്റുള്ളൊരു സോളിനെ, നമ്മളിൽ നിന്ന് വിട്ടുപോയൊരു വ്യക്തിനെ ഒന്നും ഒരിക്കലും നമ്മളിലേക്ക് കണക്റ്റ് ചെയ്യാൻ ശ്രമിക്കരുത്. നമ്മുടെ ശരീരത്തിന് ഒരു സോളിൻ്റെ എനർജിയെ മാത്രമാണ് ബാലൻസ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അപ്പം അതിനെ നമ്മൾ എന്ത് ചെയ്യുക? വിട്ട് നിൽക്കുക, അതായത് ബൗണ്ടറി ഇട്ട് നിൽക്കുക. നിങ്ങൾ മറ്റുള്ള കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുമ്പം, മറ്റുള്ള വിജയങ്ങൾ നിങ്ങളിൽ കരസ്ഥമാക്കപ്പെടുമ്പം, നിങ്ങളുടെ ആ ഒരു സ്റ്റാൻഡേർഡ് ചേഞ്ച് ആകുമ്പം ബാക്കി നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങളിലേക്ക് തന്നെ വന്നു ചേരും. അപ്പോൾ ആ ഒരു വിശ്വാസത്തോടു കൂടി മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കണം കേട്ടോ. അതുപോലെ 2026 ഒരു കാര്യം തീരുമാനിക്കണം എല്ലാവരും. 2026-ൻ്റെ എൻഡോട് കൂടി നമ്മളത് നേടിയെടുക്കുകയും ചെയ്യണം. കരിയർ ആയിക്കോട്ടെ, ഒരു വീട് വാങ്ങാനായിക്കോട്ടെ, ഒരു സ്ഥലം വാങ്ങാനായിക്കോട്ടെ, ഒരു കാറ് വാങ്ങാനായിക്കോട്ടെ, അറ്റ്ലീസ്റ്റ് ഒരു മൊബൈൽ ഫോൺ മേടിക്കാനെങ്കിലും ആയിക്കോട്ടെ, നിങ്ങളൊരു അഫർമേഷൻ ചെയ്ത് വെക്കണം. തീർച്ചയായിട്ടും നമുക്കതൊരു പരീക്ഷണം പോലെയാണ് കേട്ടോ. മെഡിറ്റേഷനൊക്കെ ചെയ്യാൻ പറ്റുന്ന പോലെ ചെയ്യുക. അതുപോലെ തന്നെ ഒരു ചേഞ്ചിങ് ഒക്കെ വരുത്തുക. ഇച്ചിരിയൊക്കെ നമ്മളുടെ ഒരു ഹെൽത്തിനൊക്കെ വേണ്ടിയിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക. അതൊക്കെ ആ ഒരു 1 ഇയർ നമ്മൾ കണ്ടിന്യൂ ആയിട്ട് ചെയ്യുക. അത് നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന മാറ്റം നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങളൊക്കെ ഉള്ളത് നിങ്ങൾ അത് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കണം കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഇന്ന് വന്നിരിക്കുന്ന 3 ഓഫ് സോഴ്സിൻ്റെ എനർജി ആദ്യം തന്നെ കേട്ടോ. ഒരു ഹാർട്ട് ബ്രോക്കൺ, കൺഫ്യൂഷൻ, കമ്മ്യൂണിക്കേഷൻ പ്രശ്നങ്ങൾ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. ആരെങ്കിലുമൊക്കെ ആയിട്ടൊരു കമ്മ്യൂണിക്കേഷനിൽ ഒരു പ്രോബ്ലംസ്, ഒരു തർക്കം, വഴക്ക്, വെല്ലുവിളി, ഇതൊക്കെ നിങ്ങളുടെ ലൈഫിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ കണക്റ്റഡായി പോയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എല്ലാം കണക്ട് ചെയ്ത് നിൽക്കുമ്പം ശരിക്കും ശക്തമാകുന്നൊരു പെയിൻ അനുഭവിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു പെയിൻ എനർജി വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒന്നെങ്കിൽ ഒരു സൗഹൃദത്തിനോ അല്ലെങ്കിൽ ഒരു സ്നേഹബന്ധത്തിലോ സഹോദര ബന്ധങ്ങളിലോ ഒരു വിള്ളൽ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ശക്തമാകുന്നൊരു കോൺഫ്ലിക്റ്റ് ഫ്രണ്ട്ഷിപ്പ് എനർജിയിലുമൊക്കെ ആവാം. നിങ്ങൾ ഒരുമിച്ച് കണക്ട് ചെയ്ത് പൊയ്ക്കൊണ്ടിരുന്ന, അതായത് ഒരു മനസ്സോടുകൂടി കടന്നു പോയിക്കൊണ്ടിരുന്ന, മതിമറന്ന് സന്തോഷങ്ങൾ ആഘോഷിച്ചിരുന്ന, നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളെയും ഷെയർ ചെയ്തിരുന്ന ഒരു സിറ്റുവേഷൻസുകളെ ബേസ് ചെയ്തൊരു ഹാർട്ട് ബ്രോക്കൺ ഉണ്ടായിട്ടുണ്ട്. കൺഫ്യൂഷനാണ്, ഒരു ബ്ലൈൻഡ് എനർജിയിലാണ് നിൽക്കുന്നത്. ഒരു വലിയ വെല്ലുവിളി തന്നെയാണ് ഇപ്പം സംഭവിച്ചിരിക്കുന്ന ആ ഒരു ഇൻസിഡൻ്റ് എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ നമുക്കിവിടെ കാണുന്നത് ഇച്ചിരി എഫോർട്ട് എടുക്കേണ്ടി വരും കേട്ടോ. ആ ഒരു സിറ്റുവേഷൻസിനെ നിങ്ങളിലേക്ക് കണക്ട് ചെയ്ത് കൊണ്ടുവരണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു എഫോർട്ട് എനർജിയിലാണ് കാണിക്കുന്നത്. നിങ്ങളിലാണൊരു തെറ്റ് സംഭവിച്ചതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് സമ്മതിക്കാൻ തയ്യാറാവുക. കാരണം അതല്ല എങ്കിൽ നിങ്ങളിൽ നിന്നും ഒരുപാട് ദൂരേക്ക് ആ ഒരു ബന്ധങ്ങൾ മാറിപ്പോവാൻ സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾ ആരുമായിട്ടാണോ ഇപ്പോൾ ഉടനെ ഈ ഒരു അടുത്ത ദിവസങ്ങളിൽ കോൺഫ്ലിക്റ്റ് ഉണ്ടായത്, അവരുമായിട്ടൊരു ഒത്തുതീർപ്പിന് തയ്യാറാവുക എന്നാണ് കാണുന്നത്. പിന്നീട് അല്ലെങ്കിൽ ലൈഫിലൊരു ടാസ്ക് എനർജിയാണ് കേട്ടോ. ഒരുപാട് ഹാർഡ് വർക്ക് അല്ലെങ്കിൽ ഒരുപാട് പ്രോബ്ലംസുകളെ നേരിടേണ്ടി വരുന്ന സിറ്റുവേഷൻസ്, ഒന്നിലധികം പ്രശ്നങ്ങളെ നിങ്ങൾ ഒറ്റയ്ക്ക് നേരിടേണ്ടി വരുന്നൊരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു പ്രോബ്ലംസിനെ, ആ ഒരു ഇമോഷണൽ പ്രശ്നത്തിനെ നിങ്ങളൊന്ന് ഡീൽ ചെയ്യുന്നത് നല്ലതായിട്ടാണ് കാണുന്നത്. നമ്മളൊന്ന് ക്ഷമിച്ചു കൊടുത്തു എന്നോർത്തോ, നമ്മളൊന്നും ഒന്ന് സൈലൻ്റ് ആയെന്നോർത്തോ നമുക്ക് ചിലപ്പെങ്കിലും ഒന്നും സംഭവിക്കില്ല. അത് നമ്മൾ ആലോചിച്ച് മാത്രമാണ് അത് ചെയ്യേണ്ടത് ആവശ്യമുള്ളൂ. എല്ലായിടത്തും നമ്മൾ സൈലൻ്റ് ആയാൽ നമ്മുടെ തലയ്ക്ക് മേളിൽ കയറിയിരിക്കുന്ന ആളുകളുണ്ട്. ചില സാഹചര്യങ്ങളിൽ നമ്മൾ അതിനൊന്ന് ആഴത്തിൽ പഠിച്ചിട്ട് ഒന്ന് സൈലൻ്റ് ആവുന്നതും അല്ലെങ്കിൽ ഒന്ന് ക്ഷമിച്ചു കൊടുക്കുന്നതും ഒരു വിട്ടുവീഴ്ച ചെയ്യുന്നതും നല്ലതായിരിക്കും കേട്ടോ. അതുപോലെ ഏസ് ഓഫ് സോഴ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. പാസ്റ്റിൽ നഷ്ടപ്പെട്ടു പോയ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് തിരിച്ച് കിട്ടുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യത്തെ നിങ്ങൾക്ക് വീണ്ടും തിരിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ട്. അത് കരിയർ എനർജിയോ ബിസിനസ് സംബന്ധമായിട്ടുള്ളതോ അല്ലെങ്കിൽ ലൈഫിലൊരു എന്താ പറയുക ഒരു വിജയത്തിൻ്റെ ഒരു സക്സസിൻ്റെ ഒരു സിറ്റുവേഷൻസ് ആണ്. ഒരു ന്യൂ ബിഗിനിങ് എനർജി വരുന്നുണ്ട്. അതായത് പാസ്റ്റിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ പല കാര്യങ്ങളെയും നിങ്ങൾക്ക് തിരിച്ചു പിടിക്കാൻ പറ്റുന്നു എന്നാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾ ഇമോഷണലി വളരെ പെയിൻ അനുഭവിച്ച് ഉപേക്ഷിച്ച് കളഞ്ഞൊരു കാര്യമായിരിക്കാം. നിങ്ങൾ അതിനു വേണ്ടിയിട്ട് നല്ല രീതിയിൽ അത് ജോബാവാം, കരിയർ എനർജി ആവാം, കരിയർ പാതയാവാം, ഹോമോ, അതുപോലെ വീട് വാങ്ങുന്നതിനോ വീട് പിന്നെ പുതുക്കുന്നതിനോ, പിന്നെ അതായതൊരു നമ്മൾ താമസിക്കുന്ന ഒരു സിറ്റുവേഷൻസിനെ കാണിക്കുന്നുണ്ട്. അതുപോലെ പുതിയ ക്രിയേറ്റീവ് പ്രോജക്റ്റ് എന്തെങ്കിലുമൊക്കെ തുടങ്ങി വെച്ചതാവാം. നിങ്ങൾക്കതിൽ നിന്ന് ലഭിച്ചത് കുറച്ച് പെയിൻ എനർജിയാണ്. അതിനുവേണ്ടി നിങ്ങൾ സ്ട്രഗിളിങ് ചെയ്തിട്ടെന്നും അതൊരു അൺഫുൾഫില്ലിങ് എനർജിയായി തീരുകയും നിങ്ങൾ അതിൽ നിന്ന് വിട്ടുപോവുകയും ചെയ്തൊരു സിറ്റുവേഷൻസ് ഉപേക്ഷിച്ച് കളഞ്ഞതായിട്ട് കാണുന്നുണ്ട്.
അവിടെ നിങ്ങൾക്കൊരു ന്യൂ ബിഗിനിങ് എനർജി വരുന്നുണ്ട്. അപ്പോൾ ഒരു ഗുഡ് ന്യൂസ് വരുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളിലേക്ക് അത് നിങ്ങൾക്കത് തിരിച്ചു പിടിക്കാൻ പറ്റുന്നൊരവസരം നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട് കേട്ടോ. എന്ത് സിറ്റുവേഷൻസ് ആയാലും നിങ്ങൾക്ക് പാസ്റ്റിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടൊരു കാര്യത്തെ നിങ്ങൾക്ക് തിരിച്ച് ലഭിക്കുന്നത് ഏറ്റവും പൂർണ്ണതയോടുകൂടിയാണ്. പക്ഷേ മുന്നോട്ടേക്ക് നമ്മളത് കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അതിനകത്ത് ശത്രുദോഷത്തിൻ്റെ അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഒരു കൺഫ്യൂഷൻ്റെയൊക്കെ എനർജി വരുന്നുണ്ട്. അതായത് നിങ്ങൾക്കത് ലഭിച്ചതിൽ അസൂയ ഉള്ള വ്യക്തികളുടെ പ്രസൻസ് കണക്റ്റഡ് ആകുന്നുണ്ട് കേട്ടോ. അതുപോലെ ടെമ്പറൻസ് എനർജി വന്നിട്ടുണ്ട്. അതായത് ഒരു പാർട്ട്നേഴ്സ് എനർജിയെ ബേസ് ചെയ്തൊരു ബാലൻസിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അതായത് ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലേക്ക് വരുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും ഒരു തർക്കമോ പ്രശ്നമോ ഒരു സെപ്പറേഷൻ എനർജിയൊക്കെ ഉള്ളവർക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു ബന്ധത്തെ ഹോൾഡ് ചെയ്യാമെന്നും ആ ഒരു ബന്ധത്തിനൊരു പ്രഷ്യസ്നെസ് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. റിലേഷൻഷിപ്പിനെ ബേസ് ചെയ്താണ് അത് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ പാർട്ട്ണർ എനർജിയുമായിട്ട്, അതായത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് എനർജി ആവാം, അതല്ലെങ്കിൽ അതിനോട് തുല്യമാകുന്ന ഒരു പാർട്ട്ണർ എനർജിയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നവരാവാം, മറ്റ് ബന്ധങ്ങളുമാവാം, ഇപ്പം നമ്മുടെ ഫാമിലി ബന്ധങ്ങളുമാവാം. ഒരു പാർട്ട്ണർഷിപ്പ് ഉള്ളവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഈക്വാലിറ്റിയിലൂടെ കടന്നു പോയിക്കൊണ്ടിരുന്ന വ്യക്തികളുടെ എനർജിയിലേക്ക് നോക്കുമ്പോൾ നിങ്ങളിൽ ഉണ്ടായിരുന്ന ചില പ്രശ്നങ്ങളെ ബാലൻസ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് കുറച്ച് ടോക്സിക് സിറ്റുവേഷൻസുകളും ഒരു അകൽച്ചയൊക്കെ ഉണ്ടായിരുന്ന സാഹചര്യങ്ങളൊക്കെ മാറി ഒരു ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിയിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കിട്ടിയിരിക്കുന്നത് സിക്സ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. അതായത് ഫാമിലി പരമാകുന്ന ചില ബന്ധങ്ങൾ വീണ്ടും റീകണക്ട് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളിൽ, അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലൊക്കെ പെട്ട ആളുകളുമായിട്ടൊക്കെ ഒരു അകലെ ആയിരുന്നെങ്കിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു റീയൂണിയൻ എനർജി വരുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ ഈ വിദേശത്തുള്ളവർ പെട്ടെന്ന് നിങ്ങളോട് പറയാതെ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാവാം, ഒരു കോളോ മെസ്സേജോ. അതായത് പാസ്റ്റിലുള്ള ഒരു ചൈൽഡ്ഹുഡ് കാലഘട്ടത്തിലെ ചില ബന്ധങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കടന്നു വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതൊരു ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിയാണ് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിനൊരു മാറ്റം വരുന്നു എന്നാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളെയും ഈ ഒരു ബന്ധം നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് വളരെയധികം സന്തോഷത്തോടു കൂടി അല്ലെങ്കിൽ വളരെയധികം സിമ്പിളായിട്ട് പ്രശ്നങ്ങളെ പരിഹരിക്കാനും മാനേജ് ചെയ്യാനും പറ്റുന്നു എന്ന് കാണുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ കാണുന്ന ഒരു എനർജി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കുടുംബപരമാകുന്ന ചില സ്വത്തുക്കൾ തിരിച്ച് ലഭിക്കാനും സാധ്യതയുണ്ട് കേട്ടോ. ഫാമിലിയെ ബേസ് ചെയ്ത് ബ്ലോക്കായിട്ടൊക്കെ നിന്നതും തർക്കത്തിൽ നിന്നതുമൊക്കെ ആയ ചില സ്വത്തുവകകൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതും അത് ചില വ്യക്തികളുടെ പാസ്റ്റിലുള്ള ചില വ്യക്തികളുടെ പ്രസൻസ് സപ്പോർട്ടിൻ്റെ ഫലമായിട്ടാണ് വരുന്നത്. അതും നിങ്ങൾക്കൊരു ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിക്ക് കാരണമാവുന്നുണ്ട്. അപ്പം നഷ്ടപ്പെട്ടു പോയ സ്വത്തുമാവാം കേട്ടോ. നിങ്ങൾക്ക് കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ആർക്കെങ്കിലും കൊടുക്കുകയൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്കത് ലഭിക്കാതെ പോയ സാമ്പത്തികവും കൂടി നിങ്ങളെ വിളിച്ചു തരുന്ന ഒരു സിറ്റുവേഷൻസ് കൂടി ഇവിടെ കണക്ട് ചെയ്യുന്നുണ്ട്. അതൊരു കർമ്മ എനർജിയെ ബേസ് ചെയ്താണ് കേട്ടോ അത് തിരിച്ച് തരേണ്ടി വരുന്നത്. പക്ഷെ നിങ്ങൾക്കതൊരു ഫിനാൻഷ്യൽ അബണ്ടൻസ് ആണ്. ഒരു പുതിയ പല കാര്യങ്ങളും ചെയ്യാനായിട്ട് നിങ്ങൾക്കൊരു ബിസിനസ്സോ അതല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ, ഒരു റെസ്പെക്റ്റ് ഒക്കെ ലഭിക്കുന്നതിന് കാരണമാകുന്ന ഒരു സിറ്റുവേഷൻസ് ആണ്. The star energy വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കരിയർ എനർജിയിലാണേലും നിങ്ങൾ നിൽക്കുന്ന സിറ്റുവേഷൻസിലാണേലും കലാരംഗത്തൊക്കെ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അവസരം വന്നു ചേരുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതായത് കുറേ നാളുകളായിട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്ത ഒരു കാര്യത്തിലൊരു ഗുഡ് ന്യൂസ്, ഒരു കോളോ മെസ്സേജോ ഗുഡ് ന്യൂസ് എനർജി നിങ്ങളെ തേടി വരുന്നതായിട്ട് കാണുന്നുണ്ട്. നമുക്ക് കലാരംഗത്തൊക്കെ നല്ല കലാപരമാകുന്ന കാര്യങ്ങളിലൊക്കെ കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യുന്നവർ അല്ലെങ്കിൽ അതിനോട് താല്പര്യമുള്ളവർക്ക് ഓപ്പർച്യൂണിറ്റീസ് വരുന്നതായിട്ടാണ് കാണുന്നത്. അതായത് ഒരു ഫ്യൂച്ചർ സക്സസ്, ഒരു സ്റ്റാറായി തീരാൻ സാധിക്കുന്നു നിങ്ങൾക്കെന്നാണ് നമുക്കിവിടെ കാണുന്നത്. കൂടാതെ തന്നെ നമുക്കിവിടെ വരുന്നത് കരിയർ ബേസിലാണെങ്കിലും വിവാഹ തടസ്സങ്ങളുണ്ടായിരുന്ന വ്യക്തികൾക്കൊക്കെ വിവാഹ യോഗം, സെക്കൻഡ് മാര്യേജ് എനർജിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതിനകത്ത് സെക്കൻഡ് മാര്യേജിൻ്റെ ഒരു എനർജി, അതായത് ഒരു ഇതിനകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയൊരു സെപ്പറേഷനിൽ നിൽക്കുന്ന വ്യക്തികൾക്ക് രണ്ടാമതൊരു ചാൻസ് കൂടി ഡിവൈൻ നമുക്കിവിടെ കാണിച്ചു തരുന്നുണ്ട്. അതായത് വെയിറ്റിംഗ് ചെയ്തിരുന്ന ഡിലേ ആണ് എന്നറിഞ്ഞ് അല്ലെങ്കിൽ ഡിലേ ആകുന്നതായ ചില കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു ഗുഡ് ന്യൂസ് വരുന്നു, മാറ്റം വരുന്നു എന്ന് കാണുന്നുണ്ട്. പിന്നെ നമുക്ക് ത്രീ ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജി വന്നിട്ടുണ്ട് കേട്ടോ. അതായത് നമുക്ക് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്ത, എനിക്ക് തോന്നുന്നു ഇതിനകത്ത് നിങ്ങൾ എന്തെങ്കിലും ഒരു ഫ്യൂച്ചർ പ്ലാനിങ് ചെയ്തിട്ടത് ഒരു സ്റ്റക്നെസ്സിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ ഈ ഒരു പാർട്ട്ണർഷിപ്പ്, ഒരു ഷെയറായിട്ട് ഷെയർ ബിസിനസ് എന്തെങ്കിലും ചെയ്യുന്നതോ പാർട്ട്ണർഷിപ്പ് പരമാകുന്ന എന്തെങ്കിലും ചെയ്യുന്നതിലോ നിങ്ങൾ കൂടുതൽ എഫോർട്ട് എടുക്കേണ്ടി വരുന്നു. നിങ്ങളോടൊപ്പം നിൽക്കുന്നവർ യാതൊരു റെസ്പോൺസിബിലിറ്റിയും ഇല്ലാതെ നിങ്ങളോട് എപ്പോഴും കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് അവർ സാ മട്ടിൽ നിൽക്കുന്ന ഒരു എനർജിയെ കാണിക്കുന്നു. നിങ്ങളതിനകത്ത് ഹാർഡ് വർക്ക് ചെയ്യുകയും വിശദീകരണം നൽകുകയും ചെയ്യേണ്ടി വരുന്നൊരു സിറ്റുവേഷൻസ് ഉണ്ട്. അത് കരിയർ എനർജിയിലാണേലും നമുക്കതിനെ കണക്ട് ചെയ്യാൻ പറ്റും. നിങ്ങളോട് ചേർന്ന് നിൽക്കുന്നവർ എപ്പോഴും നിങ്ങളോട് വിശദീകരണം തേടുന്നു, അത് നിങ്ങൾ വിശദീകരിക്കുന്ന ഒരു എനർജി, നിങ്ങളതിനകത്ത് ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു എനർജിയൊക്കെയാണ് കാണിക്കുന്നത്. പക്ഷെ അവിടെ നിങ്ങൾക്കൊരു വിജയം വരുന്നുണ്ട് കേട്ടോ, അൺഎക്സ്പെക്റ്റഡ് ആയി. അതായത് നിങ്ങളെ ചൂഷണം ചെയ്ത് മറ്റുള്ളവർ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി നേടുകയും നിങ്ങൾക്ക് ഫ്യൂച്ചറും മറ്റു ഫിനാൻഷ്യൽ ബ്ലോക്കേജും, അതായത് മുന്നോട്ടേക്കൊരു സാമ്പത്തിക ഭദ്രതയിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റാതെ പോകുന്ന കുറച്ച് ആളുകളുടെ എനർജി കാണുന്നുണ്ട്. അവിടെ നമുക്കിത് പറയാൻ പറ്റുന്ന നിങ്ങൾക്കൊരു പുതിയ തുടക്കം വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കൊരു നല്ലൊരു ക്ലാരിറ്റി, ഒരു മെൻ്റൽ ക്ലാരിറ്റിയോട് കൂടി നിങ്ങളുടെ ലൈഫിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു കരിയർ പാതയിൽ നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ സാധിക്കുന്ന ഒരു സിറ്റുവേഷൻസ് വരുന്നുണ്ട്. നിങ്ങളെ കണക്ട് ചെയ്ത് മറ്റുള്ളവർ ലാഭം കൊയ്യുന്നത് സ്റ്റക്കാവാൻ സാധ്യതയുണ്ട് കേട്ടോ. അവർക്ക് നിങ്ങൾക്ക് മാറ്റം വരുന്നു, നിങ്ങൾക്ക് അതിൻ്റെ ഒരു തിരിച്ചറിവ് വരികയും നിങ്ങൾ അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യാൻ പോകുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. പിന്നെ നമുക്ക് ടു ഓഫ് കപ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ചീറ്റിംഗ് ചെയ്തു പോയൊരു വ്യക്തിയുടെ റീയൂണിയൻ വരുന്നുണ്ട് കേട്ടോ. നിങ്ങളെ നല്ല രീതിയിൽ ചതിച്ചിട്ട് പോയ, നിങ്ങളെ നല്ല പോലെ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ പെയിൻ തന്ന് നിങ്ങളുടെ ഹൃദയത്തിലെ മുറിവുകൾ ഏൽപ്പിച്ചു വെച്ചിട്ട് കടന്നുപോയ വ്യക്തിയുടെ റീയൂണിയൻ എനർജി വരുന്നുണ്ട്. അതായത് നിങ്ങളോടൊരു ഓപ്പർച്യൂണിറ്റീസ് ചോദിക്കുന്ന അവസ്ഥ, നിങ്ങളുടെ മുമ്പിൽ യാചിക്കേണ്ടി വരുന്നൊരു സിറ്റുവേഷൻസ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ അതൊരു പോസിറ്റിവിറ്റിയാണ്, അതൊരു ഡിവൈൻ്റെ ഒരു കളിയാണ് കേട്ടോ. ഒരു കർമ്മ ബേസിൽ വരുന്നതായിട്ടാണ് കാണുന്നത്. നെക്സ്റ്റ് നമുക്ക് വന്നിരിക്കുന്ന ടു ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയാണ്. സാമ്പത്തികപരമാകുന്ന അല്ലെങ്കിൽ ഒരു ഇംബാലൻസ് എനർജി വരുന്നുണ്ട്. അത് ഫിനാൻഷ്യലി ആവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലുള്ള ചില ഇമോഷണൽ പരമാകുന്ന കാര്യങ്ങളാവാം. നിങ്ങൾക്കൊരു ബാലൻസ് കുറവ് വരുന്നുണ്ട്, കൺഫ്യൂഷൻ എനർജി. ശരിക്കും ഒരു എന്താ പറയുക, ഒരു കോമാളിയായി പോകുന്നൊരു സിറ്റുവേഷൻസ് ഫീൽ ചെയ്യുന്നുണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടൊരു ജോക്കറാകേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസ്, അല്ലെങ്കിൽ നിങ്ങളെ ഒരു ജോക്കറാക്കുന്ന പോലെ നിങ്ങളെ കളിപ്പിക്കുന്ന ഒരു സിറ്റുവേഷൻസ്, നിങ്ങളൊരു സറണ്ടർ ചെയ്ത് നിൽക്കുന്ന, അതായത് നിങ്ങൾ പരാജയപ്പെട്ട് നിൽക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട് കേട്ടോ. എന്നാൽ നിങ്ങൾക്കത് കളയാനും പറ്റുന്നില്ല, നിങ്ങൾക്കതിനെ കണക്ട് ചെയ്ത് കൊണ്ടുപോകാനും ബാലൻസ് ചെയ്യാനും പറ്റുന്നില്ലാത്ത ഒരു മോശം സമയം, ഒരു ഡൗൺ ടൈം എന്നൊക്കെ പറയും, ഒരു ചെറിയ രീതിയിലുള്ളൊരു മോശം സമയത്തിലൂടെയാണ് നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു സിറ്റുവേഷൻസിനെ നിങ്ങൾ നല്ല പോലെ മാനേജ് ചെയ്യണം കേട്ടോ. നിങ്ങളെ മറ്റുള്ളവർ ഒരു ജോക്കറായിട്ട് നിങ്ങളെ മിസ്യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു ബാലൻസ് ഇല്ലായ്മ വരുത്തുന്നുണ്ടെങ്കിൽ, നിങ്ങളെ ഒരു എന്താ പറയുക, ഒരു കോമാളി പോലെ നിങ്ങളെ കളിപ്പിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ്. നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിൽ ഒരു ഫീലിംഗ് സ്റ്റക്കോട് കൂടി, ഒരു ട്രാപ്ഡ് എനർജിയോട് കൂടി, അതുപോലെ സാറ്റിസ്ഫൈഡ് അല്ലാതെ ഒരു സറണ്ടർ ചെയ്ത് നിൽക്കുന്നു, പരാജയപ്പെട്ട് ഒന്നും ചെയ്യാൻ പറ്റാതെ ഒരു നിസ്സഹായതയോടുകൂടി കാര്യങ്ങളെ ബാലൻസ് ചെയ്യാൻ പറ്റാതെ ഒരു ഭാരം രണ്ട് കൈകളിലും പിടിച്ച് നിൽക്കേണ്ടി വരുന്നൊരു സിറ്റുവേഷൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പുറത്ത് കടക്കണം കേട്ടോ. ആർക്കും നമ്മളൊരു കോമാളിയാവാനും മറ്റുള്ളവർ നമ്മളെ മിസ്യൂസ് ചെയ്യാനും ഒരു കാരണവശാലും ഇട കൊടുക്കരുത്. കാരണം നമുക്ക് വരുന്ന നഷ്ടങ്ങളും നമുക്ക് വരുന്ന വേദനകളും നമ്മൾ സ്വയം അനുഭവിക്കേണ്ടി വരും. നമുക്ക് ആരും കൂടെ ഉണ്ടാകില്ല. അപ്പം നമ്മൾക്ക് വരുന്ന ഹാപ്പിനെസ്സും നമുക്ക് വരുന്ന മറ്റു പോസിറ്റിവിറ്റികളും നമ്മുടെ കൈക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ മുന്നോട്ടേക്ക് നിർത്തിക്കൊണ്ട് തന്നെ മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുക കേട്ടോ.
ഒരു ജഡ്ജ്മെൻറ്റിങ് എനർജി വരുന്നുണ്ട് കേട്ടോ. ഒരു ലേഡി പ്രസൻസിൻ്റെ എനർജിയോട് കൂടി നിങ്ങൾക്കൊരു ജഡ്ജ്മെൻറ്റ് ലഭിക്കുന്നുണ്ട്. അത് ജീവിതത്തിലൊരു കൺട്രോളിങ് will power energy, അതായത് ഒരു നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നുണ്ട് കേട്ടോ. ഒരു ലേഡിയിൽ നിന്ന് നിങ്ങൾക്കൊരു അഡ്വൈസോ അല്ലെങ്കിൽ ഒരു സപ്പോർട്ടോ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ഒരു പ്രാർത്ഥനയുടെ ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നു. അത് നിങ്ങൾക്ക് മുന്നോട്ടേക്കൊരു കൺട്രോളിങ് will power energy നൽകുന്ന സിറ്റുവേഷൻസ് ആണ്. ഒരു പക്ഷേ മദർ എനർജി ആവാം, അതല്ലെങ്കിൽ നല്ലൊരു പൊസിഷനിലിരിക്കുന്ന ഒരു ജഡ്ജ്മെൻറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ലേഡി പ്രസൻസിൻ്റെ ഒരു സപ്പോർട്ടോടു കൂടി നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. The lovers എനർജിയാണ് അവസാനം വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും പാർട്ട്ണറുമായിട്ട് നല്ലൊരു ഐക്യത്തോടു കൂടി ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കടന്നു പോകാൻ സാധിക്കും. ജീവിതത്തിൽ സമയം മാറുന്നുണ്ട് കേട്ടോ. ഭാര്യ ഭർതൃ ബന്ധത്തിൻ്റെയൊക്കെ സമയം ചേഞ്ച് ആകുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിൽ മറ്റെന്തെങ്കിലും ഒരു അദൃശ്യ ശക്തിയോ മറ്റേതെങ്കിലും വ്യക്തിയുടെയോ പ്രസൻസ് കൺട്രോളിംഗ് ആയിട്ട് നിങ്ങളുടെ ബന്ധത്തിലുണ്ടെങ്കിൽ അത് അവസാനിച്ച് നിങ്ങളുടെ റിലേഷനെ ഒരു ഗ്രോത്തിലേക്ക്, നിങ്ങളുടെ ഫാമിലി ലൈഫിന്, ഭാര്യ ഭർതൃ ബന്ധത്തിൻ്റെ കുടുംബജീവിതത്തിന് ഒരു ഗ്രോത്ത് വരുന്നു. അതായത് നിങ്ങളുടെ സമയം മാറുന്നു എന്ന് കാണുന്നുണ്ട് കേട്ടോ. അത് രണ്ട് വ്യക്തികളിലും ഒരു തിരിച്ചറിവിലേക്ക് എത്തിക്കാനും മാറ്റങ്ങളും വിട്ടുവീഴ്ചകൾക്കും ഒരു ഐക്യത്തിനും കാരണമാകുന്നുണ്ട്. ഡിവൈൻ്റെ ഒരു ചേർത്ത് പിടിക്കൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കുണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. നമുക്ക് ഏഞ്ചൽസ് നൽകിയിരിക്കുന്ന എസ് ആണ് കേട്ടോ. അതായത് ബാലൻസ് ചെയ്യുക എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് ചുറ്റുമുള്ള സിറ്റുവേഷൻസുകളെ നിങ്ങൾ ബാലൻസ് ചെയ്യുക എന്നാണ്. നോ എന്നൊരു എനർജി വന്നിട്ടുണ്ട്. ഇന്ന് ആരെങ്കിലുമായിട്ട് ഫൈറ്റിങ്ങിന് കാരണമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക? പിന്മാറണം. അവിടെ ഒരു ഫൈറ്റിങ്ങിന് നിൽക്കണ്ട. അതായത് നിങ്ങൾക്ക് തന്നെയാണ് വിജയം, നിങ്ങളുടെ ഭാഗം തന്നെയാണ് കറക്റ്റ്. ഒരു ഫൈറ്റിംഗ് എനർജിക്ക്, അത് വാക്കുകൊണ്ടായിക്കോട്ടെ സിറ്റുവേഷൻസ് കൊണ്ടായിക്കോട്ടെ ഏത് രീതിയിലാണെങ്കിലും ഒരു കോൺഫ്ലിക്റ്റിൻ്റെ ഒരു ഭാഗം കണക്ട് ചെയ്ത് അപ്പം തന്നെ സ്റ്റോപ്പ് ചെയ്തോളുക കേട്ടോ. ലിസൺ ടു your intuition എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതായത് നിങ്ങൾ നിങ്ങളെ കുറിച്ചൊന്ന് അറിയാൻ ശ്രമിക്കുക. നിങ്ങളുടെ സന്തോഷം എവിടെയാണ് ഇരിക്കുന്നത് അവിടത്തേക്ക് നിങ്ങൾ തിരിഞ്ഞ് നടക്കാൻ, അതായത് നിങ്ങളുടെ സന്തോഷം, ഇമോഷണൽ ബാലൻസ് കണ്ടെത്തണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷനുമായിട്ടൊന്ന് കണക്റ്റ് ചെയ്യുക എന്നാണ് പറയുന്നത്. റിമൈനിങ് പോസിറ്റീവ് എന്നാണ് പറയുന്നത്. പോസിറ്റീവായി തുടരുക. അതായത് നിങ്ങൾ ആൻസൈറ്റി, ഡിപ്രഷൻ എനർജി, അതായത് ഒരു പേടിക്കുന്നുണ്ടെങ്കിൽ, എന്തിനെങ്കിലുമൊക്കെ നിങ്ങൾ ഭയപ്പെടുന്നു, മുന്നോട്ടേക്കുള്ള യാത്രയെ നിങ്ങൾ ഭയപ്പെടുന്നുവെങ്കിൽ, ഫ്യൂച്ചറിനെ ഓർത്ത് നിങ്ങൾ ടെൻഷൻ അടിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും റിമൈനിങ് പോസിറ്റീവ്, പോസിറ്റീവായി പോവുക. കാരണം നിങ്ങൾ ചിന്തിക്കുന്നതൊന്നും സംഭവിക്കില്ല. നിങ്ങൾ എന്തിനാണോ ഭയപ്പെടുന്നത് അതൊന്നും നിങ്ങളെ ടച്ച് ചെയ്യുകയില്ല എന്നാണ്.